നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറി പോന്നോളി. കേട്ടില്ലേ കൂറ്റനാട്ടെ govidan മാഷ് പയ്യന്നൂരെ പാണിക്കയ്യൂർ ജോത്സ്യനെ കണ്ടു. ഹോഹോയ്, കേട്ടില്ലേ കൂറ്റനാട്ടെ govidan മാഷ് പയ്യന്നൂരെ പാണിക്കയ്യൂർ ജോത്സ്യനെ കണ്ടു. ഫേസ്ബുക്ക് തൂക്കി മ്യാഷേ, വീഡിയോ പൊങ്ങി മ്യാഷേ, ബാലനും ഗോവിന്ദനും മെഴുകി തുടങ്ങി. ഹോഹോയ് ഹോഹോയ്.
കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക. ദാ നോക്കിക്കോളൂ, 2:30 മണിയായി. പോയിക്കോളൂ.
ഓ, സന്തോഷമായി.
ആ, ഇതാണ് സത്യം. ജോത്സ്യന്റെ വീടിനടുത്തൂടൊന്ന് പോയപ്പോൾ മാഷിന്റെ വാച്ച് കേടായി. ഉടനെ ജോത്സ്യന്റെ വീട്ടിൽ കയറി സമയമൊന്ന് നോക്കി. അതിനാണ് ഈ കള്ള ബടുവ മാധ്യമങ്ങളും നാട്ടാരും ഗോവിന്ദ മാഷ് നേരെ നോക്കാൻ ജോത്സ്യനെ കണ്ടെന്ന് കഥയടിച്ചിറക്കിയിരിക്കുന്നത്. ആ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കേൾക്കണം. അറിഞ്ഞില്ലേ? കേമായിരിക്കണു. CPM സംസ്ഥാന സെക്രട്ടറി govidan മ്യാഷ്ടർ പയ്യന്നൂരിലെ പ്രശസ്ത ജോത്സ്യനെ സന്ദർശിച്ച ക്ലിപ്പ്, ഇതല്ല, നേരെ നോക്കാൻ പോയ ക്ലിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. അല്ലേലും സഖാക്കൾ എന്ത് ചെയ്യുവാന്ന് നോക്കിയിരിക്കുവാണല്ലോ മാധ്യമങ്ങൾ. ഇതങ്ങനെ മാധ്യമങ്ങളുടെ അണ്ണാക്കിൽ വന്ന് കേറി പിന്നെ വൈറലായി, ട്രോളായി, ബഹളമായി, പാർട്ടിക്ക് നാണക്കേടായി, ഗോവിന്ദന് സഖാക്കളുടെ പൂരത്തെറിവിളിയുമായി. ആകെ ജഗപുക. തെരഞ്ഞെടുപ്പ് അടുക്കുവാണല്ലോ, മുഖ്യമന്ത്രി കസേര കിട്ടുമോ എന്ന് കവിടി നിർത്താൻ പോയതായിരിക്കും എന്നാണ് ഒരു കരക്കമ്പി വരുന്നത്. ആഹാ, ഓഹോ, അങ്ങനെ നല്ല നേരം നോക്കാനോ ശത്രുക്കൾ കൂടോത്രം വെച്ചോ മുട്ട വെച്ചോ എന്ന് പോയി നോക്കേണ്ട ഗതികേടൊന്നും സഖാക്കൾക്ക് വന്നിട്ടില്ല. AKG ഇല്ലത്തിന് അങ്ങനെ ഒരു പാരമ്പര്യം ഇല്ല. ആ സംശയം ഉണ്ടെങ്കിൽ ബാലനോട് ചോദിക്കുന്ന കൂറ്റനാടൻ സഖാവിന്റെ ഒരൊറ്റ കീച്ച. ആ
ഒന്നാം ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ എൻ്റെ മണ്ഡലത്തിൽ എത്ര ജ്യോത്സ്യന്മാരുണ്ട്, ഞാൻ എത്ര ആൾക്കാരുടെ വീട്ടിൽ പോയിട്ട് വോട്ടിന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ തന്നെ ഇതിനോട് താല്പര്യമുള്ള ഒരാളാണ്. ജ്യോതിഷികളുമായിട്ട് സംസാരിക്കാൻ, കൈനോട്ടക്കാരുമായിട്ട് സംസാരിക്കാൻ, മജീഷ്യന്മാരുമായിട്ട് സംസാരിക്കാനൊക്കെ ഒരു താല്പര്യം കാട്ടുന്ന ഒരാളാണ് ഞാൻ.
അല്ല പിന്നെ എന്റെ മണ്ഡലത്തിൽ ഏതെല്ലാം ജ്യോത്സ്യന്മാരുണ്ട്, ഞാൻ അവരുടെ ദണ്ണ കരങ്ങാൻ പോയിട്ടുണ്ടല്ലോ ഒരുപാട് തവണ. സമയം ശരിയാണോ കൊണം പിടിക്കുമോ എന്നറിയാൻ വേണ്ടിയിട്ട് മുഖത്ത് നോക്കി അപ്പോഴേ ജ്യോത്സ്യൻ പറഞ്ഞു pinarayi ചവിട്ടി പുറത്താക്കൂന്ന്. അത് അച്ചട്ടായില്ലേ? പ്രായം കൂടിയെന്ന് പറഞ്ഞ് ഓൻ എന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയില്ലേ? ഓന് പിന്നെ മധുര 17 ആണല്ലോ. ബാലൻ സഖാവ് പിറുവിറുക്കലോടെ പിറുവിറുക്കല. സഖാവേ, പേരിലേ ഉള്ളു ബാലൻ എന്ന് മൂത്ത് നരച്ചു. ബൈ ബൈ ബാലേട്ടാ. തളിപ്പറമ്പ് മുറാഴക്കാരൻ govidan വോട്ട് ചോദിക്കാനാണോ പയ്യന്നൂരിലെ ജോത്സ്യന്റെ വീട്ടിൽ പോയത്?
അത് വല്ലാത്തൊരു റൂട്ട് മാപ്പായി പോയല്ലോ സഖാവേ. എന്നാലും ഏതവനാണോ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ താങ്ങിയത്? govidan അതിർത്തി വിട്ടുപോയി വോട്ട് ചോദിക്കണ്ടാന്ന് കണ്ണൂരിലെ പാർട്ടിക്കാർ മറുപടി കൊടുത്തു എന്നാണ് കരക്കമ്പി വരുന്നത്. ബാലൻ സഖാവേ, govidan സഖാവ് ജ്യോത്സ്യനെ കാണാൻ പോയത് പാർട്ടിക്കാർക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് സംസ്ഥാന കമ്മിറ്റിയിൽ സഖാക്കൾ കുടഞ്ഞിരിക്കുന്നത്. ബാലൻ സഖാവ് ഇത് വല്ലതും അറിഞ്ഞായിരുന്നു? അല്ലാതെ ഇത് മാധ്യമങ്ങൾ കുത്തിപ്പെരുപ്പിച്ച വാർത്തയല്ല. ആ പുതിയ AKG സെന്ററിന്റെ കന്നിമൂല ശരിയാണോ എന്ന് നോക്കാൻ പോയതാണെന്നാണ് govidan സഖാവിന്റെ കീച്ച്. തെക്ക് പടിഞ്ഞാറൂന്ന് കന്നിമൂല തെക്കോട്ടെടുക്കണം, തെക്ക് കിഴക്കോട്ട് മാറ്റി വെക്കണം എന്ന്. വടക്ക് കിഴക്കൂന്ന് ഈശാന്യ കോണിൽ കിണർ കുത്താം. വേണ്ട സഖാവേ, അത് വേണ്ട, കുളം കുത്തുന്നതായിരിക്കും നല്ലത്. അല്ല, മൊത്തത്തിൽ കുളം തോണ്ടി വെച്ചിരിക്കുവാണല്ലോ. ആ വടക്ക് പടിഞ്ഞാറ് വായുകോണാണ്, ആ വലിച്ചോണ്ടിരിക്കാം. മൊത്തത്തിൽ വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും ചതുർഭുജത്തിലും മൂലക്കല്ലിടേണ്ടി വരും എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞിരിക്കുന്നത്. ഇനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കുമെന്ന് അല്ലയോ ബാലണ്ണ?
എന്ത് രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം സന്ദർശനങ്ങൾ? ഇത്തരം നടപടികൾ പാർട്ടിക്ക് പേരുദോഷമുണ്ടാക്കും. നേതാക്കൾ ഇത്തരം പ്രവർത്തികളിൽ നിന്ന് പിന്മാറണമെന്നും പി ജയരാജൻ ആവശ്യപ്പെട്ടു.
പ്രശ്നം അതല്ലെന്നേ, govidan സഖാവ് pinarayiക്ക് മുട്ട വയ്ക്കാൻ പോയെന്നാണ് പാർട്ടിയിലെ ചില തെണ്ടികൾ പറഞ്ഞു വരുത്തുന്നത്. ഛേ, എന്നാലും ഏത് നാറികളാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇനി ശരിക്കും അങ്ങനെ വല്ലതും ആണോ സഖാവേ? വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഹാട്രിക് അടിച്ചാൽ കസേര കിട്ടാനുള്ള ഒരു കസേര കളി. മുഖ്യ govidan സഖാവ് സ്നേഹത്തോടെ എന്ത് തന്നാലും മേടിച്ചു മുണുങ്ങാൻ നിൽക്കരുത് കേട്ടോ. ആ ഒരു ഓർമ്മപ്പെടുത്തലായത്. മുഖ്യനില്ലാതാവുമല്ലോ ഞങ്ങൾക്കിത്. കോൺഗ്രസിലെ സുധാകർജിയുടെ വീട്ടിലും ഓഫീസിൽ നിന്നുമല്ലേ അന്ന് മുട്ട കുഴിച്ചെടുത്തത്? കൂടോത്രം ചെയ്തത് കോൺഗ്രസിലെ തെണ്ടികൾ തന്നാണെന്ന് സുധാകർജി അന്നേ പറയുന്നുണ്ടായിരുന്നു. ആ വേറെയും ചില കരക്കമ്പികളുണ്ട്. മുഖ്യൻ നൈസാ ഒതുക്കുവാന്ന് govidan സഖാവിന് ഒരു സംശയമുണ്ട്. മരുമോനെ മുഖ്യനാക്കാൻ കപ്പിത്താൻ വല്ലാതെ കുമ്മിയടിക്കുന്നുണ്ടല്ലോ. മുന്നിലുള്ള ഒരേ ഒരു തടസ്സം govidan സഖാവാണ്. അതുകൊണ്ട് മുഖ്യനാളെ വെച്ച് govidan മുട്ട വയ്ക്കുന്നുണ്ടോ എന്തരോ. തീർന്നില്ല, EP തൊട്ട് ഇങ്ങോട്ട് മുതിർന്ന നേതാക്കളിൽ പലർക്കും govidan ഒരു തടസ്സമാണ്. യുവ നേതാക്കൾക്കും മുന്നിൽ ഒരേ ഒരു പാര govidan സഖാവാണല്ലോ. കൂറ്റനാട് സഖാവിനാരോ മുട്ട വെച്ചിട്ടുണ്ടോ? അങ്ങനെയും അനുമാനിക്കാം. സഖാവ് ഇനി അങ്ങനെ വല്ല സംശയം ഉണ്ടായിട്ട് പരിഹാരകർമ്മത്തിന് പോയതാകാനും സാധ്യതയുണ്ട്. ഇല്ലാതില്ലാതില്ലാതില്ല.
എന്നെ കൂടോത്രം ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിച്ച ആ നായിന്റെ മോന്റെ തലമണ്ട പിളർന്ന് ചാവണേ.
പൂജാകർമ്മ വേളയിൽ അസഭ്യം പുലമ്പരുത്.
എന്നാ മഹാന്റെ ശിരസ് പിളർന്ന് അന്തരിക്കണേ.
ഡേ ഡേ നിർത്ത്, ഒരു താത്വികാചാര്യനെ ബഹുമാനിക്കാൻ പഠിക്കട്ടെ നീയൊക്കെ. ഇങ്ങനെ എന്തൊന്നൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? ഒരു സഖാവ് ജോത്സ്യനെ കണ്ടാൽ എന്താ കുഴപ്പം? അല്ല എന്താ കുഴപ്പം? അവർക്ക് പോയി കണ്ടുകൂടെ? കമ്മികൾ കൂട്ടത്തോടെ ക്യാപ്സൂൾ ഇറക്കി തുടങ്ങിയിട്ടുണ്ട്.
സൗഹൃദത്തിന്റെ പേരിൽ അങ്ങനെ എത്ര എത്ര ജ്യോത്സ്യന്മാരെ ഞങ്ങളുടെ നേതാക്കൾ കണ്ടിരിക്കുന്നു. അല്ലാതെ സമയം നോക്കാനൊന്നും അല്ല കേട്ടോ. അയ്യോ, ഒരു കുഴപ്പമില്ല, പോയിക്കോ, പോയി കണ്ടോ, ആരും ഒന്നും പറയൂല. ബട്ട് തലയിൽ മുണ്ടിട്ട് പോവുകയും ചെയ്യും, ഇതിലൊന്നും വിശ്വാസമില്ലെന്ന് മൈക്കിന്റെ മുന്നിലിരുന്ന് കീച്ചുകയും ചെയ്യും. അതാണ് നമുക്ക് അങ്ങോട്ട് പിടിക്കാത്തത്. ഈ ഉപദേശിക്കലും മറ്റേ പരിപാടിയും കൂടെ ഒരുമിച്ചെടുക്കരുത് കേട്ടോ. പുതിയ AKG സെന്ററിന്റെ പ്യാൽക്കാച്ച് വരെ നേരം നോക്കി നടത്തിയവരാണ് ഇവര്. പത്താമുദയത്തിന് സൂര്യൻ ബലവാനാകുന്ന നേരത്ത്, കെ സൂര്യനല്ല, ലോ മോളി കത്തി ജ്വലിച്ച് നിൽക്കുന്ന സൂര്യണ്ണൻ. സൂര്യന്റെ ശക്തി ഉച്ചസ്ഥായിയിൽ വരുന്ന പത്താമുദയത്തിന് തന്നെ വേണമെന്ന് കെപ്പിത്താന് വാശിയായിരുന്നത്രേ. പഹൽഗാമിൽ 26 പേർ കൊല്ലപ്പെട്ട ദുഃഖത്തിൽ നിൽക്കുമ്പോഴും പ്യാൽക്കാച്ചൽ മാറ്റിവെക്കാതെ ഉദ്ഘാടന മാമാങ്കം നടത്തിയവരാണ് ഇവര്. എല്ലാം പത്താമുദയത്തിന് വേണ്ടി, ആ പാൽക്കാച്ചൽ ആ ദിവസം തന്നെ നടത്തുന്നതിന് വേണ്ടി. പക്ഷെ സമ്മതിക്കൂല, വിശ്വാസം ഉണ്ടെന്ന് മാത്രം ഇവര് സമ്മതിക്കൂല. ഇവരുടെ ഇരട്ടത്താപ്പ് പണ്ടേ നമ്മൾ പൊളിച്ചടുക്കിയിട്ടുള്ളതാ. അല്ല പിന്നെ കണ്ടു നോക്കാം അങ്ങോട്ട്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് വേറൊന്ന്. ദൈവമില്ല അമ്പലമില്ല എന്നൊക്കെ വിളിച്ചു പോകും. എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോതിച്ച് ദൈവത്തെ തൊഴാൻ പോകും.
ആര്?
സാറ് തന്നെ. തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.
ദൈവമേ ഞങ്ങൾക്ക് എന്തിനീ വിധി, ദൈവമേ മോങ്ങുകയാണ് സഖാക്കൾ, വട്ടത്തിൽ നിന്ന് മോങ്ങുകയാണ്. ഇനിയുണ്ട് ഇവരുടെ ഇമ്മാതിരി കുത്തിത്തിരിപ്പ് വേലകൾ. അപ്പൊ നമുക്ക് കാണാം.